പ്രകൃതി മാനവരാശിയുടെ ദൈവവും അമ്മയുമാണ്. അമ്മയെ സംരക്ഷിക്കുന്നതുപോലെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിലും ഉത്തരവാദിത്തമുണ്ട് മാനവരാശിക്ക്. പക്ഷേ അത് യാഥാർത്ഥ്യമാകുന്നില്ല. അതുകൊണ്ട് ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്ന പ്രകൃതിക്ക് ക്ഷതം സംഭവിച്ചു. മാനവരാശി ഇങ്ങനെ പോയാൽ ആവാസയോഗ്യമായ പുതിയ ഗ്രഹങ്ങൾ കണ്ടെത്തേണ്ടി വരും എന്ന് ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രകൃതി ശോഷണം ഒരു ഭയമായി അന്തരീക്ഷത്തിൽ വ്യാകുലതയുടെ മൂടൽമഞ്ഞായി നിൽക്കുമ്പോൾ പ്രകൃതിയെ പ്രണയിക്കുന്ന അപൂർവം ചിലരെങ്കിലും നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം ഉത്തരവാദിത്വത്തിലൂടെ പ്രകൃതിയുടെ സംരക്ഷകയാവുകയാണ് പത്തനംതിട്ട ജില്ലയിലെ എഴുമറ്റൂർ എന്ന കൊച്ചു ഗ്രാമത്തിലെ പുത്തൻപുരയ്ക്കൽ ഷാന്റി സെബാസ്റ്റ്യൻ. ഷാന്റി സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്നുള്ള ഏതാണ്ട് ഒരേക്കർ വരുന്ന കൃഷിയിടം കയറ്റിറക്കവും തട്ടുതട്ടായും നിരപ്പായും കിടക്കുന്ന ഭൂമികയാണ്. ഭൂപ്രദേശത്തിന് അനുയോജ്യമായ രീതിയിലാണ് തന്റെ കൃഷിയിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാവിധ പച്ചക്കറികളും ഷാനിയുടെ കൃഷിത്തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
നമ്മൾ ബോർഡിങ്ങിലൊക്കെ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സ് പൂക്കളും പച്ചക്കറികൾക്ക് തന്നെത്താൻ ചെയ്യുകയും ഞങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരുന്നതെല്ലാം സിസ്റ്റേഴ്സ് തന്നെ ഇങ്ങനെ പച്ചക്കറി ഉൽപ്പാദനവും പൂക്കളും പള്ളിയുടെ ഈശോയ്ക്ക് വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടാണ്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു നമുക്കും അത് ചെയ്യാമല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഈ വിഷമുള്ള പച്ചക്കറി കഴിച്ചൊക്കെ ഓരോ അസുഖങ്ങൾ വരുന്നുണ്ടപ്പോൾ എനിക്കങ്ങോട്ട് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ കൃഷിയെ പറ്റി പഠിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി, ക്ലാസ്സുകൾ കൂടാൻ തുടങ്ങി. അങ്ങനെ സ്വയം കൃഷി പച്ചക്കറി ഉണ്ടാക്കി ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ എല്ലാ പച്ചക്കറികളും നടാൻ തുടങ്ങി. എല്ലാ ഭക്ഷണങ്ങളും പുറത്തുനിന്ന് അധികം വാങ്ങിച്ചു കൊടുക്കാണ്ട് ഞാൻ തന്നെ പാചകം ചെയ്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുട്ടികൾ നല്ല പൂർണ്ണ ആരോഗ്യവാന്മാരാണ്. ഒരു രാത്രി പോലും ഒരു പനിയോ എന്തെങ്കിലും അസുഖമായിട്ട് ഞാൻ അവർക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല.
മത്തൻ, വഴുതന, പയർ, മുളക്, പീച്ചിങ്ങ, പാവൽ, പടവലം, തക്കാളി, വൈവിധ്യമാർന്ന സ്വാദും ഗുണവുമുള്ള 7 തരം ചീരകൾ കൊണ്ട് സമ്പന്നമാണ് ഷാന്തിയുടെ കൃഷിത്തോട്ടം.
എൻ്റെ തോട്ടത്തിൽ ഒരു 5-8 തരം ചീരയുണ്ട്. ബസ്ലി ചീര പച്ചയുണ്ട്, വയലറ്റുണ്ട്, സുന്ദരി ചീര, ബീറ്റ്റൂട്ട് ചീര, പച്ചച്ചീര, പിന്നെ പാൽച്ചീര, പിന്നെ നമ്മുടെ പഴയകാല പൊന്നാങ്കണ്ണി വീരനും പിന്നെ തകരയും സാമ്പാർ ചീരയും അതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ ബസ്ലി ചീരയുടെ പ്രത്യേകത എന്താണെന്നാൽ ഇതിനൊരു വഴുവഴുപ്പുണ്ട് ചീര തോരൻ വയ്ക്കുമ്പോൾ. പക്ഷേ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ചീരയാണ്, വള്ളിച്ചീരയാണിത്, കുറ്റിയായിട്ടല്ല നിൽക്കുന്നത്. ഇതിന് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ക്രമീകരിക്കാനുള്ള കഴിവുള്ള ഒരു ചീരയാണ്. ഇത് തോരൻ വയ്ക്കുമ്പോൾ നമുക്ക് മുട്ടയൊക്കെ ഇട്ട് ഒരു അങ്ങനെ എടുക്കാം, ഇച്ചിരി വഴുവഴുപ്പ്, പരിപ്പിട്ട് പരിപ്പ് കറി പോലെ ഉണ്ടാക്കാം ചീര അരിഞ്ഞിട്ട്. അതാണ് മറ്റു ചീരകളിൽ നിന്ന് ഇച്ചിരി വഴുവഴുപ്പുള്ള ചീരയാണിത്. അപ്പോൾ ഞാനിതുണ്ടല്ലോ ഈ കവറിൽ വയ്ക്കുന്നത്, ഇതിനാവശ്യക്കാരുണ്ട് 2 കളർ ചീരയ്ക്ക്. അപ്പം അതുകൊണ്ടാണ് അത് കവറിലെ ചീര ആളുകൾ കൊണ്ടുപോയി ഉടനെ വീട്ടിൽ വയ്ക്കിച്ച് മണ്ണിൽ വയ്ക്കുന്നതാണ് ഇത് ഉത്തമം. അപ്പോൾ എന്നിട്ട് അതിൻ്റെ കൂമ്പാണിത് ഒടിച്ചൊടിച്ചെടുക്കും തോറും ഇത് വള്ളിച്ചെടിയായിട്ട് വളർന്ന് ഒടിക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കണം. ഇങ്ങനത്തെ കുഞ്ഞു കവറിലൊരിക്കലും ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റത്തില്ല.
കിഴങ്ങുവർഗ വിളകളായ കാച്ചിൽ, ചേന, ചേമ്പ്, സുഗന്ധവിളകളായ ഇഞ്ചി, കുരുമുളക് എന്നിവയും ഇവിടെ സമൃദ്ധമാണ്.
കാട്ടുപന്നി ശല്യം ഇവിടെ വളരെ കൂടുതലാണ്. അതിനാൽ കൃഷിയിൽ അധികവും ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലുമാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വിളവ് അധികമായി ലഭിക്കുന്നതിനും സൗകര്യപ്രദമായി ചിട്ടയായി ക്രമീകരിക്കുന്നതിനും ഇതിലൂടെ സാധ്യമാകുന്നു. ഇത്തരം ക്രമീകരണം കൃഷി പരിപാലനത്തിന് കൂടുതൽ സൗകര്യപ്രദവുമാണ്.
എനിക്കൊരു പച്ചക്കറി കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് പെട്ടികളും ചാക്കുകളൊക്കെ സുലഭമായി കിട്ടും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി എളുപ്പം തോന്നുന്നത് ഇതാണ്. എനിക്ക് കുറച്ച് ജൈവ പച്ചക്കറി വേണം. ഈ പച്ചക്കറികളും ചെടികളും ഒക്കെ കാണുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അത് നട്ടുപരിപാലിക്കുന്നതും അത് പറിക്കുന്നതും ഒക്കെ ഭയങ്കര മനസ്സിന് സന്തോഷം. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ചെടികളും പച്ചക്കറികളും തന്നെ. അപ്പോൾ എനിക്ക് എഴുന്നേറ്റ് വരുമ്പോൾ കാണണം, അതിനെ പരിപാലിക്കണം, അതിൽ നിന്ന് പറിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് എൻ്റെ ഈ ഫ്രണ്ടിൽ തന്നെ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ ഇതെല്ലാം നട്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്നാൽ, ഈ മണ്ണിൽ കിളച്ചെടുക്കുമ്പോഴത്തേക്കും കൂടുതൽ വളങ്ങൾ വേണം, എപ്പോഴും പോച്ചകളൊക്കെ നിറയെ, അത് കൂടുതൽ പരിപാലനമോ. എനിക്ക് സമയം കുറവാണ് എൻ്റെ മുമ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ചാക്കിലുമൊക്കെ നട്ടാൽ പരിപാലനം കുറച്ച് മതി. ഇടുന്ന വളം അതിനകത്ത് തന്നെ നിൽക്കും, അതിന് അത്രയും തന്നെ നമുക്ക് വിളവും കിട്ടും. മണ്ണിലൊക്കെ ആകുമ്പോഴത്തേക്കും അതിനെ പോച്ചകൾ പറിക്കണതും പരിപാലനവും വളവും ചെയ്യലൊക്കെ കൂടുതൽ വേണം. അപ്പോൾ എനിക്ക് എപ്പോഴും സുഖം, എനിക്കെന്നല്ല മറ്റുള്ളവർക്കും ഇങ്ങനെയുള്ള സാധനങ്ങളിൽ നട്ടാൽ ഇടുന്ന വളം അത് തന്നെ പിടിച്ച് അതുപോലെ തന്നെ നമുക്ക് വിളവ് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനെല്ലാം ഇങ്ങനെ ഗ്രോ ബാഗിലും തക്കാളി പെട്ടിയിലും ഫ്രൂട്ട്സിൻ്റെ പെട്ടിയിലും ഒക്കെ നടുന്നത്.
പന്തൽ കെട്ടി സംരക്ഷിച്ചാൽ മാത്രം വളരുന്ന പച്ചക്കറി സസ്യങ്ങൾ ഷാന്റിയുടെ തോട്ടത്തിലുണ്ട്. സ്ഥലക്കുറവുകൊണ്ട് പലർക്കും അത്തരം വിളകൾ തോട്ടത്തിൽ അധികമായി വളർത്തുവാൻ സാധിക്കുന്നില്ല. ഇവിടെ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഷാന്റി വിജയം കൈവരിച്ചിരിക്കുന്നത് കാണാം. ഒരു പന്തലിൽ തന്നെ നിരവധി ചെടികൾ വളർന്ന് നിറച്ചാർത്തണിയിച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
ഈ പന്തലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ പന്തലിൽ ഞാൻ ഒരു കൂട്ടം സാധനം മാത്രമല്ല നട്ടിരിക്കുന്നത്. പയറുണ്ട്, പാവലുണ്ട്, പിന്നെ അമരപ്പയറുണ്ട്, പിന്നെന്താ ഇത് വെള്ളരിയുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, പടവളമുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് എല്ലാത്തിനെയും ഒന്നിച്ച് പരിപാലിക്കാം. ഞാൻ തികച്ചും ജൈവ രീതിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ചാണകം, പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം പുളിപ്പിച്ച് കുറേ പച്ചിലകളും കൂടി ഇട്ട് പുളിപ്പിച്ചിട്ട് അതിൻ്റെ ജൈവ സ്ലറിയാണ് ഞാനിതിൽ ഇടുന്നത്. ഇത് നട്ടക്കണതിനും കുറേ പ്രത്യേകതകളുണ്ട്. കാരണം എനിക്കിവിടം കൊണ്ട് തന്നെ ഇതെല്ലാം പറിച്ചെടുക്കണം. പിന്നെ കരിയിലകൾ നിറച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് തികച്ചും മണ്ണ് കുറച്ചാണ് ഞാനിതെല്ലാം നട്ടിരിക്കുന്നത്.
പച്ചക്കറി ഇനങ്ങളെ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി വിളകളുടെ ഇടയിൽ ജമന്തി ചെടികൾ നട്ട് വേലി തീർത്തിരിക്കുന്നു. ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പറമ്പിൽ നിന്ന് ലഭിക്കുന്ന പച്ചിലക്കൂട്ടം ചാണകവും പിണ്ണാക്കും ചേർത്ത് ഷാന്റി തന്നെ സ്വന്തമായി തയ്യാറാക്കിയ വളക്കൂട്ടുകളാണ് വിളകൾക്ക് നൽകുന്നത്.
ഞാനിവിടെ എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്ന ഒരു വളമെന്ന് വെച്ചാൽ കളകൾ പറിക്കുമ്പോൾ ആ കളകൾ ഞാനൊരു ബക്കറ്റിലിടും, പച്ചിലകൾ. ഒപ്പം ചീമക്കൊന്നയുടെ ഇല ഇടും. എനിക്കിവിടെ ഒത്തിരി ചീമക്കൊന്നയുണ്ട്. അത് 100 ഗ്രാം പച്ചച്ചാണകം, പിന്നെ 100 ഗ്രാം എല്ലുപൊടി, 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ 100 ഗ്രാം കടലപ്പിണ്ണാക്ക്, ഇതെല്ലാം കൂടി ഈ പച്ചിലയും ഇതും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടും വെള്ളമൊഴിച്ച് ടൈറ്റായിട്ട് അടച്ച് വയ്ക്കും, ഒരു ഇതും കയറാതിരിക്കാൻ. എന്നിട്ടത് 15 ദിവസം കൊണ്ട് അത് പുളിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു കപ്പ് ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം നമ്മൾ. ഇളക്കിയെടുത്തിട്ട് 2 കപ്പ് എടുക്കുമ്പോഴത്തേക്കും ഒരു 10 ഇരട്ടി വെള്ളം ചേർക്കണം. 2 കപ്പിന് 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതാണ് ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒപ്പം മുളകുകൾക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഫിഷ് ആമിനോ. അതായത് മത്തി ശർക്കര, ശർക്കര ഇടുന്നു, അതിൻ്റെ മുകളിൽ മത്തി വെട്ടി എരിഞ്ഞിടുന്നു, പിന്നെയും ശർക്കര ഇടുന്നു, പിന്നെയും മത്തി ഇടുന്നു, പിന്നെയും ശർക്കര ഇടുന്നു. അത് 1:1 ആണ്. 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കരയാണ്. ഇനി അഥവാ ശർക്കരയും മത്തി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മത്തിയെല്ലാം വെട്ടിക്കഴുകുന്ന, അതായത് ചാള വെട്ടിക്കഴുകുമ്പോൾ ആ ഉപ്പിടാതെ അത് വെട്ടിക്കഴുകുന്ന ആ വെള്ളത്തിൽ കുറച്ച് ശർക്കരയും കൂട്ടി ആ വെള്ളവും ശർക്കരയും കൂട്ടി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ടത് ഒരു 5 ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു 10 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. അതേസമയം മത്തി കഷായമായിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ 2 ml 1 litre വെള്ളത്തിൽ ചേർക്കാവുള്ളൂ. അത് ചെടികളുടെ ഇലകളിലും ചെടികളുടെ ചോട്ടിലും ഒഴിക്കുക. ഈ വളക്കൂട്ടും ഇതാണ് വളം. ഈ വളക്കൂട്ട് പോച്ചെല്ലാം ഇട്ടേക്കണ വളമാണ് പച്ചിലകൾ. ഈ വളക്കൂട്ടും അതുപോലെ ആഴ്ചയിൽ 2 ദിവസം ഒഴിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഫലങ്ങൾ കിട്ടാൻ വേണ്ടി സ്ലറി അങ്ങനെ തന്നെ ഒഴിക്കരുത്. 2 കപ്പ് വെള്ളത്തിന് 10 ഇരട്ടി വെള്ളം യോജിപ്പിച്ചിട്ട് തന്നെ ഒഴിക്കാവുള്ളൂ. മത്തി കഷായമാണ് 2 ml ആണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിലാണ്. ഇങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്ന വളങ്ങൾ എൻ്റെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഞാൻ കൊടുക്കുന്ന പച്ചക്കറികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പച്ചില വളങ്ങൾ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ പുളിപ്പിച്ചൊഴിക്കണമെന്ന് മാത്രം.
ഷാന്റി തന്റെ കൃഷിയിടത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് സ്വാദിഷ്ടമായ അച്ചാറുകൾ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് ലാഭം കണ്ടെത്തുന്നുണ്ട്.
ഇതിപ്പം ഞാനിവിടെ ചെയ്യുന്നത് പാവയ്ക്ക അച്ചാറാണ്. അതായത് എനിക്കിവിടെ കുറേ ഒരു മിക്ക പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കാന്താരി, പാവയ്ക്ക, വെളുത്തുള്ളി അച്ചാറാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നേരത്തെയൊക്കെ ഈ അച്ചാറുകൾ ഞാൻ കൊടുത്തിരുന്നത് വാളക്കുഴി കൃഷിഭവനിലെ ഒരു എക്കോ ഷോപ്പിലാണ് കൊടുത്തിരുന്നത്. ഒപ്പം ഞാനൊരു വെജിറ്റബിൾ അച്ചാർ കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒത്തിരി അച്ചാറുകളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ എനിക്കൊരു ചെറിയ കടയുണ്ട്. ആ കടയിലാണ് ഞാൻ ഈ അച്ചാറൊക്കെ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ ചേർക്കുന്ന പോലെ ഞാൻ കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ല. നാച്ചുറലായിട്ടുള്ള പിന്നെ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു കെമിക്കലും ചേർക്കാണ്ട് ആണ് ഞാൻ എൻ്റെ ഈ അച്ചാറുകളെല്ലാം ചെയ്യുന്നത്. ഒത്തിരി ടൈപ്പ് അച്ചാർ ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ പാവയ്ക്കച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കഴുകി തുടച്ച് കഴിഞ്ഞിട്ട് ഒട്ടും ജലാംശം ഉണ്ടാകാൻ പാടില്ല, അല്ലെ പൂത്തു. എന്നിട്ട് അത് കട്ട് ചെയ്ത് 1 കിലോ പാവയ്ക്കക്ക് 150 ഗ്രാം വെളുത്തുള്ളി, 150 ഗ്രാം കാന്താരി വേണം. ഇത് കടുക് ഉലുവെല്ലാം നല്ല വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. പൊട്ടിക്കഴിയുമ്പോൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് അതിൽ മിന്നാഗിരിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് കായപ്പൊടി ഇറക്കി കഴിയുമ്പോൾ കായപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഈ സാധനം പാക്ക് ചെയ്യുന്നത്. ഇതിൽ യാതൊരുവിധ കെമിക്കലും ഇല്ല. അപ്പം മാസങ്ങളോളം ഇരുന്നോളും, ഒരു കുഴപ്പമില്ല, ഒട്ടും കയ്പില്ല. ഒത്തിരി മൂവിങ്ങുള്ള അച്ചാറാണ് എനിക്കിത്.
സ്വന്തം ആവശ്യം കഴിഞ്ഞുള്ള പച്ചക്കറികൾ വിൽക്കുന്നതിനായി അടുത്തുതന്നെ ഒരു പച്ചക്കറി വിപണന കേന്ദ്രവും ആരംഭിച്ചിട്ടുണ്ട്. രാവിലത്തെ കൃഷിപ്പണികൾ കഴിഞ്ഞ് നേരെ കടയിലേക്കാണ് യാത്ര. ജൈവ പച്ചക്കറികൾക്ക് സ്ഥിരം ഉപഭോക്താക്കൾ വേണ്ടുവോളമുണ്ട്. വീടിന്റെ നടപ്പാതയുടെ കാവൽക്കാർ ഫെലിക്കോണിയ എന്ന അലങ്കാര സസ്യമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു സസ്യം കൂടിയാണിത്. കേരളത്തിൽ ഇതിന് പ്രാദേശികമായി പൂവാഴ, തോട്ടവാഴ എന്നൊക്കെ പറയാറുണ്ട്.
ഈ വഴി ആ അറ്റം തുടങ്ങി ഈ അറ്റം വരെ ഞാൻ ഹെലിക്കോണിയ നട്ടുപിടിപ്പിച്ചേക്കുവാണ്, ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ പള്ളിയിലേക്ക് കൊടുക്കുക ഈ ഫ്ലവർ, പിന്നെ പൂക്കടയിൽ കൊടുക്കുക. ഒരു ഫ്ലവറിന് 22 രൂപയാണ് നേരത്തെ ഇതിന് വില ഉണ്ടായിരുന്നത്. വാടത്തില്ല, ഒരു 15 ദിവസത്തോളം ഇത് നിൽക്കും. അപ്പം ഇതിൻ്റെ 2 കളറ് നമുക്കുണ്ട്. നിറയെ ഫ്ലവറാകുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ വഴിക്കൊരു ബോർഡർ ചെടിയായിട്ട് വയ്ക്കുക. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരും ഉണ്ട് ഇത്.
ഷാന്റി തന്റെ വീടിന്റെ ഉമ്മറത്തും കൈവരികളിലും എല്ലാം അലങ്കാര ചെടികൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത് കാണാം. അലങ്കാര ചെടികൾ ഇപ്പോൾ ഷാന്റിയുടെ ഒരു വരുമാന മാർഗമായി മാറിക്കഴിഞ്ഞു.
ചെറുതിലെ മുതൽ എനിക്ക് ചെടികളോട് വല്ലാത്തൊരു ക്രേസായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ താമസിച്ചാലും അവിടെ എല്ലാം എന്നോടൊപ്പം ഒത്തിരി ചെടികളും പച്ചക്കറികളും ഉണ്ട്. ഫ്രണ്ടിൽ തന്നെ എൻ്റെ വീടിൻ്റെ വാതിക്കൽ ഞാനൊരു ഗാർഡൻ സെറ്റ് ചെയ്തു. ഇത് കാണാൻ വരുന്ന ആളുകളും എൻ്റെ ഇവിടെ വീട്ടിൽ വരുന്ന ആളുകളൊക്കെ ചെടികളും ആവശ്യപ്പെടുകയും അത് ഒത്തിരി ചോദിക്കുകയും, ഓർക്കിഡൊക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്, ചോദിക്കുകയും ചെയ്തപ്പോൾ ഞാനൊരു ഗാർഡൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഗാർഡൻ്റെ പേരാണ് Puthenpurackal agriculture farm and nursery. ഇവിടെ ഇൻഡോറും ഔട്ട്ഡോറും ആയ അനേകം ചെടികൾ ഇവിടെയുണ്ട്, എൻ്റെ ഗാർഡനിലുണ്ട്. അഗ്ലോണിമ, ബിഗോണിയ, റോസുകൾ, പലതരം പിന്നെ ബോഗൻ വില്ലാസുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ എൻ്റെ ഗാർഡനിലുണ്ട്, എൻ്റെ ഇവിടെ വീട്ടിലുണ്ട്.
ഷാന്റിയുടെ പുത്തൻപുരയ്ക്കൽ കാർഷിക നഴ്സറിയിൽ കർഷകർക്കാവശ്യമായ വിത്തുകളും വളങ്ങളും ലഭ്യമാണ്. അലങ്കാര സസ്യങ്ങൾ നടുന്നതിനായി വിവിധ നിറങ്ങളിലും ആകൃതിയിലുമുള്ള ആകർഷണീയമായ ചെടിച്ചട്ടികളും ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ ചെടികളുടെയും മൊത്ത ഉൽപാദന വിപണന കേന്ദ്രമായാണ് ഈ നഴ്സറി പ്രവർത്തിക്കുന്നത്. Philodendron, lucky bamboo, money plant, bougainvillea തുടങ്ങിയവയൊക്കെ വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വച്ചിരിക്കുന്നു. കൂടാതെ കർഷകർക്കാവശ്യമായ തെങ്ങിൻ തൈകളും 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകൾ, വിവിധയിനം മാവിൻ തൈകൾ, മറ്റ് ഫലവൃക്ഷ തൈകൾ എന്നിവയും ഇവിടെ ലഭ്യമാണ്.
ഇത് നമ്മുടെ ഗാർഡനിലുള്ള ഒരു ഫയറോപ്പ എന്ന വെറൈറ്റിയാണേ. ഈ ഫയറോപ്പ ഇത് 10,000 രൂപ വരെയും വില വരുന്നൊരു ഹാങ്ങിങ് ബോഗൻ വില്ലാണ്. ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, നമുക്കിങ്ങനെയും വയ്ക്കാം. കാരണം ഇത് റൂബി റെഡ്, പിന്നെ ഫയറോപ്പയുടെ തന്നെ പല വെറൈറ്റി. ഇത് 3 എണ്ണം കൂടിയതാണ്. ഇതിൻ്റെ ഒത്തിരി ചെടികൾ നമുക്കുണ്ട്. വരുന്ന വർഷം സീസൺ ആകുമ്പോൾ ഇതിൻ്റെ എല്ലാം തൈകൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മളിവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു മിക്കത് മണ്ണൂത്തിയിൽ നിന്നാണ് എടുക്കുന്നത്. ഇൻഡോർ പ്ലാന്റുകളെല്ലാം എടുക്കുന്നത് പൂനെ നിന്നാണ്. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട് ചെടികൾ, പിന്നെ വയനാട് നിന്ന് വരുന്നുണ്ട്, തേക്കടിയിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ ഒരു മിക്ക ഭാഗത്തു നിന്നും പുറത്തുനിന്നും എല്ലാം നമ്മളിവിടെ എല്ലാ സാധനവും വയ്ക്കുന്നുണ്ട്.
കൃഷിയിൽ താൽപ്പര്യവും ചെടികളോടുള്ള വാത്സല്യവും പ്രകൃതിയോടുള്ള പ്രണയവും തളരാത്ത മനസ്സും പ്രായോഗിക ബുദ്ധിയും അധ്വാനിക്കാനുള്ള മനസ്സുമുള്ള ഏതൊരാൾക്കും ഷാന്റിയെപ്പോലെ ഒരു സ്വർഗം ഭൂമിയിൽ സൃഷ്ടിക്കാനാകും. ഷാന്റിയുടെ ഈ ഗുണങ്ങളാണ് എഴുമറ്റൂർ കൃഷിഭവന്റെ 2018-2019 മികച്ച വനിതാ കർഷകയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹയാക്കിയത്.
ഞാൻ രാവിലെ എണീറ്റ് ഇവിടെ കൃഷി സ്ഥലത്ത് വന്ന് ചെടികളും കൃഷികളും എല്ലാം പരിപാലിച്ചിട്ടും ഒരു 9 മണി ചിലപ്പോൾ 10 മണിക്കൊക്കെ ആയിരിക്കും ഞാൻ ഗാർഡനിലും കടയിലും പോകുന്നത്. കടയിൽ ചെന്നിട്ടും അവിടെ നിന്ന് പിന്നെ ഗാർഡനിൽ ചെല്ലും, അവിടത്തെയും ജോലി തീർത്ത് വീണ്ടും കടയിൽ വരുന്ന് ഒരു 8, 8:30 മണിക്ക് അടച്ചിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നിട്ടും രാത്രി സമയങ്ങളിലായിരിക്കും ഞാൻ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റെ ലോകം ഇതാണ്, ഈ കട, പച്ചക്കറി കട, ഗാർഡൻ, എൻ്റെ വീട്ടിലെ ചെടികളും പച്ചക്കറികളും. പൈസയുടെ ആവശ്യം മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു സുഖം, പിന്നെ ഇത് ചെയ്യാനുള്ള മനസ്സ്, പിന്നെ ശരിക്കും ശാരീരിക അസ്വസ്ഥതകളും രോഗങ്ങളൊക്കെ കുറച്ച് എനിക്കുണ്ട്. പിള്ളേരൊക്കെ പറയും മമ്മി ഇത് നിർത്തുന്നൊക്കെ. പിന്നെ ഒരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് നിർത്താൻ പെട്ടെന്ന് കഴിയും. ഞാനിത് നടത്തിക്കൊണ്ടുവരുന്നതിലൂടെ ഞാൻ കണ്ടെത്തുന്ന ഒരു സന്തോഷം എന്താണെന്നാ, ഈ 2-3 പെൺകുട്ടികളാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി. വീട്ടിലാണെങ്കിലും കടയിലാണെങ്കിലും ഗാർഡനിലാണെങ്കിലും 2-3 പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. എനിക്ക് ഫുൾ ടൈം ഞാൻ ബിസി ആവുക ഇതിലോടുകൂടെ. ഭയങ്കര ഒരു സന്തോഷം എനിക്ക് ഈ ഇത് കായൊക്കെ ഉണ്ടായി പറിക്കുമ്പേ, ഒരു ചെടിയുമ്മ പൂവുണ്ടാവുമ്പേ, നല്ല അച്ചാറുണ്ടാക്കി അതിന് ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ എനിക്കതിന് ഭയങ്കര സന്തോഷം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
കാർഷിക വൃത്തിയെ പ്രകൃതിയോട് ചേർത്ത് വയ്ക്കുകയാണ് ഷാന്റി സെബാസ്റ്റ്യൻ. കൃഷിയെ ജീവിതത്തോടടുപ്പിച്ചു നിർത്തുന്ന ഈ കർഷകയ്ക്ക് ലക്ഷ്യം ഒന്നേയുള്ളൂ: സുഭിക്ഷവും സുരക്ഷിതവുമായ ഭക്ഷ്യവിളകൾ പുതിയ തലമുറയ്ക്കായി നൽകുക. അത് തിരിച്ചറിയുന്ന പുത്തൻ തലമുറ കൃഷിയോട് ആഭിമുഖ്യം പുലർത്തി കൃഷിയിടത്തിലേക്കിറങ്ങുന്ന കാലത്തിന്റെ കടന്നുവരവിനെയും ഷാന്റി സെബാസ്റ്റ്യൻ ഏറെ പ്രതീക്ഷയോടെ കാണുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.